നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്രതീക്ഷിതമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. India വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ ആദ്യ സെഷനിൽ തന്നെ വെസ്റ്റ് ഇൻഡീസ് തകർന്നു. 5 വിക്കറ്റുകളാണ് ഇന്ന് മോർണിംഗ് സെഷനിൽ India പിഴുതെടുത്തിരിക്കുന്നത്. 3 വിക്കറ്റ് Mohd. Siraj കൈക്കലാക്കി. Bumrah യും കുൽദീപും ഓരോ വിക്കറ്റുകൾ എടുത്തു. ടോസ് ലഭിച്ച വെസ്റ്റ് ഇൻഡീസ് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ലഞ്ചിന് പിരിയുന്ന ഘട്ടത്തിൽ അവർക്ക് 90 റൺസാണ്. 23.2 ഓവറുകളിൽ 90 റൺസിന് 5 വിക്കറ്റ് പോയിരിക്കുന്നു. അവസാനം ഷായ് ഹോപ്പും റോസ്റ്റൻ ചേസും ചേർന്നുകൊണ്ട് രക്ഷപ്പെടുത്തൽ ശ്രമം നടത്തിയതാണ്. എന്ന് പറയുമ്പോൾ ഒരു ഘട്ടത്തിൽ 42-ന് 4 എന്ന രൂപത്തിലേക്ക് അവർ വീണുപോയിരുന്നു. അവിടെ നിന്ന് ഇവർ രണ്ടുപേരും കൂടി, അതായത് ചേസും ഹോപ്പും ചേർന്നുകൊണ്ട് അവർക്കൊരു ഹോപ്പ് കൊടുത്തു. പക്ഷേ അവസാനം കുൽദീപിൻ്റെ കിടിലൻ ഒരു ബോളിൽ ഷായ് ഹോപ്പ് ബൗൾഡായിപ്പോയി. അങ്ങനെ 26 റൺസാണ് അദ്ദേഹം അടിച്ചത്. സോ അപ്രതീക്ഷിതമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. കാരണം വെസ്റ്റ് ഇൻഡീസ് ടീം കഴിഞ്ഞ 10-23 കൊല്ലമായിട്ട് ഇന്ത്യക്കെതിരെ ഒരു ടെസ്റ്റ് വിജയം അവർക്ക് കിട്ടാക്കനിയാണ്. അതിപ്പോൾ ഇവിടെ വന്ന് അവർക്ക് നേടിയെടുക്കാൻ പറ്റുമോ? അതിൻ്റെ സാധ്യത വളരെ കുറവാണെന്ന് തന്നെ എല്ലാ ക്രിക്കറ്റ് നിരീക്ഷകരും പറഞ്ഞതാണ്. ഫസ്റ്റ് സെഷനേ ആയിട്ടുള്ളൂ, ഇപ്പോഴേ വിജയം ആഘോഷിക്കാനായിട്ടില്ല എന്നെനിക്കറിയാം. എന്നാൽ പോലും മികച്ച പ്രകടനം തന്നെയാണ് ഇന്ത്യൻ ബൗളർമാർ നടത്തിയിട്ടുള്ളത്. അവർ 90 റൺസ് അടിച്ചു എന്നുള്ളത് അവർക്കൊരു പോസിറ്റീവാണ്. ഏതായാലും ജോൺ ക്യാമ്പലും ടെഗ്നറൈൻ ചന്ദ്രബോളും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 12 റൺസ് മാത്രമാണ് സംഭാവന ചെയ്തത്. ടെഗ്നറൈൻ ചന്ദ്രബോൾ 11 പന്തിൽ നേരിട്ട് ഡെക്കായിട്ട് മടങ്ങി. Mohd. Siraj ഇൻ്റെ പന്തിൽ ജുറൽ പിടിച്ച് മടങ്ങുകയായിരുന്നു. പിന്നാലെ ടീമിൻ്റെ സ്കോർ 20-ലെത്തി നിൽക്കുമ്പോൾ ജോൺ ക്യാമ്പലും മടങ്ങി. 19 പന്തിൽ നിന്ന് അദ്ദേഹം 8 റൺസാണ് അടിച്ചത്. Bumrah യുടെ പന്തിൽ ജുറൽ പിടിച്ച് മടങ്ങി. അതിനുശേഷം ബ്രണ്ടൻ കിങ്ങിനെ Mohd. Siraj ബൗൾഡാക്കിയായിരുന്നു. 15 പന്തിൽ നിന്ന് 13 റൺസാണ് ബ്രണ്ടൻ കിങ് എടുത്തത്. അതേസമയം അലിക് അത്തനേസ് 24 പന്തിൽ നേരിട്ട് 12 റൺസുമായിട്ട് ഒരിക്കൽ കൂടി Siraj ഇന് മുന്നിൽ തന്നെ മടങ്ങിപ്പോയി. അതോടുകൂടി അവർ 42-ന് 4 എന്ന രൂപത്തിലേക്ക് വീണുപോയി. അവിടെ നിന്നാണ് റോസ്റ്റൻ ചേസും ഷായ് ഹോപ്പും ചേർന്നുള്ള രക്ഷാപ്രവർത്തനം. ഒടുവിൽ കുൽദീപിന് മുന്നിൽ ഷായ് ഹോപ്പ് വീണു. 36 പന്തിൽ നിന്ന് 26 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. ചേസ്, നായകൻ ചേസ് ക്രീസിലുണ്ട്. 35 പന്തിൽ നിന്ന് 22 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ജസ്റ്റിൻ ഗ്രീവ്സും ജോമൽ വെഴിക്കാനും ഒക്കെയാണ് വരാനുള്ളത്. നിലവിലൊരവസ്ഥയിൽ രണ്ടാം സെഷൻ അവർ അതിജീവിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. നമ്മുടെ ബൗളർമാർ മികച്ച ബൗളിംഗ് പ്രകടനം തന്നെ നടത്തി. Bumrah 8 ഓവറിൽ 24 റൺസിന് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ Siraj 7 ഓവറിൽ 19 റൺസിന് 3 വിക്കറ്റുകൾ പിഴുതു. നിതീഷും രവീന്ദ്ര Jadeja യും പന്തെറിഞ്ഞെങ്കിലും വിക്കറ്റുകളില്ല. കുൽദീപ് 1.2 ഓവറിൽ 7 റൺസിന് അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തു. തീർച്ചയായിട്ടും ആദ്യ സെഷൻ Team India കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.